നീ എനിക്കുണ്ടായ ജനിച്ചതല്ലല്ലോ.
അല്ലേ? പിന്നെ ആർക്കുണ്ടായതാ?
നീ വേറെയല്ലേ? ആ നിന്റെ കാരണന്മാർക്കല്ലേ.
ആ, എൻ്റെ കാരണം. നിന്നെ ഉറങ്ങാതെ കിടക്കണേ, നിന്നെ ഉറങ്ങാതെ കിടക്കണേ.
ഉറങ്ങിയോ?
ഇല്ല ഇല്ല, അമ്മേനെ ഉറങ്ങാതെ.
നീ എപ്പോഴാ കിടക്കണം?
ആ, കിടക്കാൻ സമയമാകുന്നല്ലേ ഉള്ളൂ, സമയമായി വരുന്നേ ഉള്ളൂ.
നീ സന്ധ്യയാകാൻ പോവല്ലേ?
ആ, സന്ധ്യയായി.
സന്ധ്യയായാൽ പിന്നെ എന്നാ കിടപ്പ് സമയമുണ്ട് കിടക്കാൻ.
ആ ആ ഇന്ന് കൂടെ കൂടെ കിടക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഉറങ്ങുന്നില്ലല്ലേ?
പകല് കിടപ്പില്ലല്ലോ.
ആ, പകല് കിടപ്പൊന്നുമില്ല. ഇന്ന് കൂടെ കിടക്കുന്ന ആൾ വന്നിട്ടില്ല, ആള് പള്ളിയിൽ പോയേക്കുവാ. ജോമോള് ഇവിടെ ഇല്ലല്ലേ?
ജോമോനോ?
ജോമോള്
ഉം.
ഇവിടെ ഇല്ല. ഉണ്ടോ?
അവിടെ പോയി.
എവിടെ പോയി? ഏ, എവിടെ പോയതാ?
അവിടെ വീട്ടിലോട്ടങ്ങ് പോയി.
വീട്ടിലോട്ടാ?
എനിക്കറിയത്തില്ല, ഞാനും കണ്ടില്ല.
ആ,
ഞാൻ കാണുമ്പോൾ അവളെ മാത്രമേ കണ്ടു.
ആരെ?
ജോമോള്.
ജോമോൾ എന്തി? ജോമോൾ എവിടെ പോയി?
പിന്നെ പിന്നെ ഇവിടുന്ന് പിന്നെ മറ്റേ പോയി പോയിട്ട് കുറേ നേരം മറ്റേ.
ആ, എവിടെ പോയതാ?
ആർക്കറിയാം, ഒന്നും അറിയത്തില്ല, ഒന്നും പറഞ്ഞില്ല.
അമ്മ ചോദിച്ചില്ലേ? അമ്മക്ക് ചോദിക്കാൻ മേല ഞാൻ എവിടെ പോവാന്ന്. എനിക്ക് ഉറക്കം വരികയില്ല കിടന്നാ, അതുകൊണ്ട് എവിടെ പോകാൻ ചോദിക്കാൻ മേലായിരുന്നു. ഒരു ഉറക്കം കഴിയേണ്ട സമയമായല്ലോ. ഏ, അല്ലേ? അമ്മ ഒരു ഉറക്കം കഴിയേണ്ട സമയമായില്ലേ?
ഏ?
അമ്മ ഒന്ന് ഒരു ഉറക്കം കഴിയേണ്ട സമയമായല്ലോ എന്ന്.
ഉറക്കം
കഴിയേണ്ട സമയമായല്ലോ എന്ന്.
ഉറക്കം കഴിയില്ലയോ?
ആ
ഉറക്കം കഴിയാൻ കുറച്ച് നേരം വേറെ കിടക്കാതെ ഉറക്കമൊന്നും വരികയില്ല.
ആ
പെട്ടെന്ന് അല്ലെ പെട്ടെന്ന് വന്നതായിരിക്കണം ഉറക്കം.
ആ, പെട്ടെന്ന് ഇപ്പൊ ഉറക്കം വരവില്ലേ?
ഇപ്പം അങ്ങനെയില്ല. എത്ര നേരം കൊണ്ടാ,
ആണോ?
എത്ര നേരം കൊണ്ടൊന്ന് മയങ്ങാതെ.
ആ
ഉറക്കമില്ല, ഒന്നുമില്ല.
ആ.
കൊച്ചിൻ്റെ വീട് ഇവിടെ അടുത്താണ്.
ഉം.
എൻ്റെ വീട്.
എൻ്റെ വീടോ?
ആ.
എൻ്റെ വീട് ഏതാ നമുക്കറിയത്തില്ലേ?
ഏ?
എൻ്റെ വീട് ഏതാ നമുക്കറിയത്തില്ലേ?
കിടക്കണോ?
എൻ്റെ വീടേ ഏതാന്ന് അറിയത്തില്ലേന്ന്.
ആ.
ഇല്ലേ? ഞാൻ ആരാ?
ഏ?
ഞാൻ ആരാ?
നീ ഇവിടുത്തെ മകനാന്ന് എനിക്കറിയാം.
ആ, ആരുടെ മകൻ?
ഏ?
ആരുടെ മകനാ?
ആരാ മകനാ?
ആ, ആരുടെ മകനാന്ന് പറ.
അപ്പൻ്റെ അമ്മയുടെ.
അപ്പൻ്റെ അമ്മയുടെ. ഏതപ്പൻ്റെ അമ്മയുടെയാ? ഏതപ്പൻ്റെ അമ്മയുടെയാ?
ഏതോ അപ്പൻ്റെ അമ്മയൊക്കെ പേരൊന്നും എനിക്കറിയാം.
ഇല്ലേ? എന്നാ ഞാൻ പറയട്ടെ?
ഒന്ന് കാണുന്നല്ലാതെ മറ്റൊരു
ഇല്ല. എന്നാ ഞാൻ പറഞ്ഞാലോ പേരെന്നാന്ന്? ഏ?
അതല്ലേ പറഞ്ഞ് മനസ്സിലാക്കും നേരത്തെ.
ആ, എന്നാ അപ്പൻ്റെ അമ്മയുടെ പേര് ഞാനങ്ങ് പറഞ്ഞാലോ?
ഏ?
അപ്പൻ്റെ അമ്മയുടെ പേര് ഞാനങ്ങ് പറഞ്ഞാലോ?
കാണോ?
അപ്പൻ്റെ അമ്മയുടെ പേരേ ഞാനങ്ങ് പറഞ്ഞാലോന്ന്.
പറഞ്ഞോളാനോ?
ആ, ഞാനങ്ങ് പറഞ്ഞാലോന്നാ. ഞാൻ പറയട്ടെ എന്നാ ചോദിച്ചേ.
അത് നീ വീട് ഇതല്ലേ?
ഏ?
ഇതല്ലേ?
ആ, വീടിതാ.
ഉം.
ആ, അപ്പനും അമ്മ ആരാന്ന് പറയട്ടെ.
ഉം.
അപ്പനും അമ്മ ആരാന്ന് പറയട്ടെ.
അപ്പനും അമ്മേനെ എനിക്കറിയത്തില്ല.
ആ, ആരാ?
അമ്മ ഇവിടെ വന്നിച്ച് പോയി. നീ അപ്പനും ഉണ്ട്.
ആ, എപ്പം?
അപ്പനെയൊക്കെ കണ്ടിട്ട് ഒത്തിരി ആയി.
ആ.
പ്രായമായിപ്പോയി.
പ്രായമായി പോയോ?
ഇവിടെ വന്ന ഇടയ്ക്ക് കാണാൻ.
ആണോ?
പിന്നെ അറിയത്തില്ല. അന്നേരം അന്ന് ചിലപ്പോൾ നല്ല പ്രായമല്ല.
ആ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം എത്ര വർഷമായി?
ആ.
ഇപ്പം പ്രായം കണ്ടമാനായിപ്പോയി. ഓർമ്മക്കുറവും വരും.
കാരണന്മാർക്ക്.
ഉം.
കാരണന്മാർക്ക്.
കാരണവർക്ക്.
ആ. ഏത്?
അമ്മയ്ക്ക് അമ്മയ്ക്കും അമ്മയ്ക്കും അപ്പനും ഒക്കെ പ്രായമായി.
ഉം.
അവർക്ക് ഓർമ്മയൊക്കെ കുറവാണ്.
അമ്മയുടെ പേരെന്നാ?
പെട്ടെന്ന് മറന്നും പോകും.
ആ, അത് ശരിയാ, പെട്ടെന്ന് മറന്നു പോവാ.
ഇനിയിപ്പോൾ എന്നാ കേട്ടാലും എന്നാ കണ്ടാലും ഒക്കെ മനസ്സിലിരിക്കുകയില്ല. പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു.
ആ, പെട്ടെന്ന് പെട്ടെന്ന് പോവാ, അതാ കുഴപ്പം.
പിന്നെ അത് അതിന് കൂടുതൽ ആരെങ്കിലും ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
ആ, അതിനല്ലേ ഞങ്ങൾ കൂട്ടത്തിൽ നിൽക്കണേ കേട്ടോ.
ഉം?
അതിനാ ഞങ്ങൾ കൂട്ടത്തിൽ നിൽക്കുന്നേ.
മേഡം.
ഞങ്ങൾ അതിനാ കൂട്ടത്തിൽ നിൽക്കുന്നേ.
ആ, നിങ്ങൾ കൂട്ട് നിൽക്കുന്നത് കേൾക്കാൻ മതി.
ആ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലോ.
ഇപ്പൊ അമ്മയ്ക്കും പ്രായം കാര്യം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകാതെ ആകാം. നിങ്ങൾക്ക് പ്രായമില്ല.
ആ.
ഓർമ്മിക്ക ഓർമ്മിക്കാമല്ലോ.
ആ, ഓർമ്മിക്കാം. ഓർമ്മിപ്പിച്ചോണ്ടിരിക്കുവല്ലേ.
നിങ്ങൾ ആണുങ്ങൾ എത്ര പേരാ?
ഞങ്ങൾ ആണുങ്ങൾ മൂന്ന് പേര്.
മൂന്നോ?
ആ.
നീ രണ്ടാമത്തോ?
ഞാൻ മൂന്നാമത്തത്.
ആ, നീയാണോ ഇളയത്?
ആ.
പെണ്ണുങ്ങളോ?
പെണ്ണുങ്ങൾ ഒരാള്.
നാലോ?
ഒരാൾ ഒരാള്.
ഒന്നോ ഒന്നോ ഉള്ളോ?
ആ, ഒന്നേ ഉള്ളൂ.
അവളെവിടെയാ കെട്ടിച്ചെ?
അവിടെ പാലക്കാട്ടമല.
ഓ, അവിടെയാണോ?
ഉം.
ജോലിയുണ്ടോ?
കൂലിയൊന്നുമില്ല.
ഓ, അത്രയും കണ്ട ആളെ കണ്ടിട്ട്.
അത്ര ഒത്തിരി അകലമൊന്നുമല്ലല്ലോ.
ഏ?
ഒത്തിരി അകലമല്ലല്ലോ.
ചെറുപ്പമായിരുന്നോ?
ഇവിടെ അടുത്തല്ലേ.
ഏ?
ഒത്തിരി അകലമല്ലെന്ന്, ഇവിടെ അടുത്താന്ന്.
അല്ല, എന്നാലെന്നാന്നേ
ഉം.
പെട്ടെന്ന് പോകാനും വരാനൊന്നൊക്കെ പറ്റിയല്ലോ.
പിന്നെ പെട്ടെന്ന് പോയി വരികയൊക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല.
അവൾക്ക് സുഖമാണോ?
പിന്നെ അവക്ക് സുഖാ.
എത്രയുണ്ട്?
അവക്ക് രണ്ട് പിള്ളേര്.
അമ്മയപ്പനൊക്കെ കുഴപ്പമില്ലല്ലേ?
അമ്മ അപ്പനൊക്കെ മരിച്ചു പോയി.
മരിച്ചു പോയോ?
ആ.
ആ, ഇനി മരിച്ചാലും കുഴപ്പമില്ല.
ആ, ഇനി മരിച്ചാലും കുഴപ്പമില്ല.
അത് എത്ര വേറെ ആൺമക്കളുണ്ട്?
ഒരാണും കൂടെ ഉണ്ട്.
ഏ?
രണ്ടാണുങ്ങളായിരുന്നു.
കാരണന്മാർക്കോ?
ആ.
രണ്ടാ രണ്ട് ഈ ഈ ഒരാൾക്കാ രണ്ടുപേര്.
ആ. ഉം.
അത് വേറെ ഇല്ല.
വേറെ ഇല്ല.
അത് ശരി. ഞാൻ പരാധീനം കുറവാണ്.
ആ, പരാധീനം കുറവായിരുന്നു.
പെണ്ണുങ്ങളില്ലേ?
പെണ്ണുങ്ങളില്ല.
ആ, പിന്നെ
ഉം.
സം- വസ്തു മുതലൊക്കെ ഉണ്ടോ?
ആ, മുതലൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ഉം.
ആ, പിന്നെ.
ആ, പിന്നെ കുഴപ്പമൊന്നുമില്ല.
പെൺ പെ- പെണ്ണുങ്ങ പെങ്ങന്മാരായിട്ട് കണ്ടോ?
പെങ്ങന്മാരില്ല.
പെങ്ങന്മാരില്ലേ?
ഇല്ല.
അവർക്ക്?
ഇല്ല.
അവർ ആൺമക്കളെ ആണുങ്ങൾ മാത്രമേ ഉള്ളോ?
ആ, രണ്ടാണുങ്ങൾ മാത്രമേ ഉള്ളൂ.
അത് ശരി.
ഉം.
ആ.
ഉം.
അമ്മച്ചൻ ഭാര്യയുടെ വീട്.
ഉം.
അത് കൊച്ചുങ്ങളെ നോക്കണ്ട.
ആ.
പിള്ളേർക്ക് നോക്കണ്ട. പിള്ളേർ പിള്ളേർക്കിപ്പം നല്ല ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ നല്ല കാശ് ചെലവുണ്ട്.
പിന്നെ.
അവർക്ക് വേണ്ടത് വേ- എന്നാ പറഞ്ഞാലും അതൊക്കെ മേടിച്ച് കൊടുക്കണ്ടേ?
മേടിച്ചു കൊടുക്കണം.
അപ്പം അതൊക്കെ ചില ലാഭം ലാഭമായിപ്പോയി.
ഉം, ലാഭായിപ്പോയി.
അപ്പം ഇവിടെ നിങ്ങൾ രണ്ടാണുങ്ങളുള്ളോ?
ഞങ്ങൾ മൂന്നാണുങ്ങൾ.
മൂന്നുണ്ടോ?
ഉം.
ഒന്നെവിടെയാ?
ഒന്ന് australia യിൽ.
അവിടെ താമസമാണോ?
ആ, അവിടെ താമസിക്കുക.
അവന് ഇളയതാണോ?
ഏറ്റവും മൂത്തത്.
ആ.
ആ.
അത് ശരി, അത് ശരി.
പേരെന്നാ? ആ.
രണ്ടാമത്തെ നീയല്ലേ?
ഞാൻ മൂന്നാമത്തത്.
മൂന്നാമത്താണോ?
ആ.
അപ്പം പെങ്ങന്മാർ നിങ്ങളുടെയൊക്കെ ഇളയതല്ലോ?
പെങ്ങള് രണ്ടാമത്തത്.
പെങ്ങന്മാരോ?
ആ.
പെങ്ങന്മാരെത്രയുണ്ട്?
ഒരെണ്ണം.
ഒന്നേ ഉള്ളൂ?
ആ, ഒന്നേ ഉള്ളൂ.
അത് ശരി. ഇപ്പം അത് അവ അവ- അവളെ കെട്ടിച്ചിരിക്കണ എവിടെയാ?
അവിടെ പാലക്കാട്ട് മല.
പാലക്കാട്ടോ?
ആ, പാലക്കാട്ട് മല.
സുഖമാണോ?
ആ, സുഖ.
അതൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ നല്ലതാ, മനുഷ്യരും നല്ലതാ.
ഉം. മകളുടെ പേരെന്നാ?
ഏ?
അമ്മയുടെ മകളുടെ പേരെന്നാ?
മകടെയോ?
ആ.
എൽസിയല്ലേ?
ആ, എൽസി.
അവള് ഒ- അവ- അവക്ക് അവളുടെ പേര് എൽസിയാണ്.
ആ.
ചെക്കന്മാരുടെയൊക്കെ പേര് വേറെ.
ആ, ചെറുക്കന്മാരുടെ പേരെന്നാക്കിയാ?
തോ ഏ?
ആ, എന്നാക്കിയാ?
ആരാ?
ചെറുക്കന്മാരുടെ പേര്?
ചെക്കന്മാരുടെ പേരൊക്കെ ടോമിയുടെയും സാവുവിൻ്റെയും ഒക്കെ പേര് ജോസഫ്.
ഉം. ഉം.
എല്ലാം ഇവിടെ കാരണന്മാരുടെ പേര്.
രണ്ടുപേരേ ഉള്ളോ?
ഏ?
അമ്മകള് രണ്ടുപേരേ ഉള്ളോ?
എന്നാ?
അമ്മയ്ക്ക്.
ആണുങ്ങളോ?
ആ.
അല്ല, മൂത്തവനല്ലേ?
ആ.
മൂത്ത അവർ നാ അവരാണുങ്ങൾ നാലാ.
നാലൊന്നുമില്ല.
പിന്നെ?
ആ, ആരൊക്കെയാ പേര് പറഞ്ഞേ? പേര് പറഞ്ഞ ആരൊക്കെയാന്ന്?
ഏ?
പേര് പേര്.
എന്നാ പേര്?
നാല് പേരുടെ പേരേ. ആ മക്കൾ, ആ മക്കളുടെ.
പേ പേരോ?
ആ.
അത് അരയത്ത് പുത്തൻ പരന്നല്ലോ.
ഏത്?
വീട്ടു വീട്ടുപേരും.
വീട്ടുപേരല്ല ചോദിച്ചേ, ആമക്കളുടെ പേരാ ചോദിച്ചേ.
ഏ?
ആൺമക്കളുടെ പേര്.
ആൺമക്കളുടെ പേരോ?
ആ.
അത് ഒരാൾ മൂത്തവൻ ടോമിയുടെ പേര് തന്നെ വർക്കി വർക്കിന്നാണ്, ജോസഫ് എന്നാ.
ഉം.
അപ്പൻ്റെ പേര് സോ- ജോസഫ് എന്നല്ലേ?
ഉം. രണ്ടാമത്തെ ആള്?
ഏ?
രണ്ടാമത്തെ ആള്?
രണ്ടാമത്തവൻ്റെ പേര് പിന്നെ സാവുവിൻ്റെ സാവുവിൻ്റെ പേര് എന്നാ അത് അത് ഞാൻ ഓർക്കണില്ല.
ഉം. ആ, ശ്രീയക്ക്.
ആ സ്ത്രീയേക്ക്.
ആ, മൂന്നാമത്തെ ആളോ?
ഒന്നാമത്തെ ജോമോനല്ലേ?
ആ.
അവൻ്റെ പേര് ജോസഫ് എന്നാണോ?
വർഗീസ്.
എന്നാ എനിക്ക് തോന്നുന്നത്.
വർഗീസ്.
ഏ?
വർഗീസ്.
തടിയോ?
വർഗീസ് വർഗീസ്.
എന്നാ?
വർഗീസ്.
വഴിയോ?
വർഗീസ് വർഗീസ്. അമ്മയുടെ അപ്പന്റെ പേരല്ലേ ഇട്ടിരിക്കുന്നേ?
ഏ?
അമ്മയുടെ അപ്പന്റെ പേരല്ലേ ഇട്ടിരിക്കുന്നേ വർക്കി?
അമ്മ.
എലി എലിക്കുട്ടി അമ്മയുടെ അപ്പന്റെ പേരല്ലേ ഇളയ മകൻ ഇട്ടിരിക്കുന്നേ?
എൻ്റെ
പേരല്ലേ ഇട്ടിരിക്കുന്നേ?
അതേ വീട്ടിലെ അപ്പൻ.
ചാച്ചൻ്റെ, അമ്മയുടെ ചാച്ചന്റെ പേരനായിരുന്നു.
എൻ്റെ അല്ല.
ഉം.
എൻ്റെ അച്ഛൻ്റെ പേര് ജോസഫ് എന്ന് അല്ല, ഏതാണ്ട്. അത് ഞാൻ ഓർക്കണില്ല, എത്ര വർഷമായി മരിച്ചു പോയിട്ട്.
ആ, വർക്കീന്നാ.
പിന്നെ ഇവിടുത്തെ ചാച്ചൻ്റെ പിന്നെ കൂട്ടാ വർക്ക് ചെയ്യുന്നോ?
ഉം.
അതാണ്.
വർക്കി അമ്മയുടെ ചാച്ചന്റെ പേരാ.
ഏ?
അമ്മയുടെ ചാച്ചന്റെ പേരാ വർക്കി.
വഴിയോ?
വർക്കി.
വഴിയോ?
വർക്കി വർക്കി.
വർക്കിയോ?
ആ.
എൻ്റെ പേരെങ്ങനെ വർക്കി വന്നെ?
അമ്മയുടെ അല്ലെന്ന്.
ഏ?
അമ്മയുടെ ചാച്ചന്റെ പേര്.
ആ.
ആ.
അവരൊക്കെ പേര്, അമ്മയുടെ കാരണവന്മാരുടെയൊക്കെ പേരെങ്ങനെയായിരുന്നു?
ആ. അമ്മയുടെ മകൻ ജോമോൻ എന്തി?
ഏ?
അമ്മയുടെ മകൻ ജോമോൻ എന്തി?
ജോമോനോ?
ആ.
അവനും ഉണ്ടാ ഉണ്ടായിരുന്നല്ലോ.
എവിടെ?
വീട്ടിൽ.
ഏത് വീട്ടിൽ?
ഇവിടെ അവിടെ ജോമോനോ അത് അവന് അങ്ങോട്ട് പുറത്തല്ലേ?
ഉം. എവിടെ പുറത്ത്?
അത് അവനെവിടെയാ? ഞാനിപ്പോൾ ഓർക്കണില്ല.
ഞാൻ ഇവിടെ കുത്തിയിരിക്കണ്.
ഏ?
ഇവിടെ കുത്തിയിരിക്കുന്നു അമ്മയുടെ മുമ്പിൽ.
എവിടെ?
ഇത്.
ഏത്?
ഞാൻ.
നീയോ?
ആ.
ആ, നീ നിന്റെ പേരങ്ങനെയല്ലല്ലോ.
ആ, പിന്നെ എങ്ങനെയാ?
നിന്റെ പേരെന്നതാ?
ആ, എന്നാ?
ആ, എനിക്കറിയത്തില്ല.
ആ, പിന്നെ എങ്ങനെയാ അമ്മ പറഞ്ഞേ? എൻ്റെ പേരാ ജോമോൻ എന്ന്.
ഓരോ വീട്ടുകാർക്കും ഓരോ പേരല്ലേ?
ആ, ഓരോ വീട്ടുകാർക്കും ഓരോ പേര്.
അതിപ്പോൾ ഏതൊക്കെയാണെന്ന് അറിയത്തില്ലല്ലോ.
ആ.
അപ്പോൾ എല്ലാ മക്കൾക്കും ഒരുപോലെ ഇടാൻ പറ്റുമോ?
ആ, ഇടാൻ പറ്റിയില്ല.
അവർ ചേട്ടനിയന്മാരായി കഴിക്കുമ്പോൾ അവർക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ മക്കൾക്കും ആയില്ല.
ഉം.
പിന്നെ അവർ പേരൊക്കെ പറ്റിയിടും.
ഉം. ഉം. അമ്മയുടെ ഇളയ മകനാ ഞാൻ.
ഏ?
അമ്മയുടെ ഇളയ മകനാ ഞാൻ. എലിക്കുട്ടിയുടെ ഇളയ മകനാന്ന് ഞാൻ.
പേരോ?
ഞാൻ.
എൻ്റെ നീ
എലിക്കുട്ടിയുടെ ഇളയ മകനാന്നേ.
മകനാണോ?
ആ.
എൻ്റെ പേരാണോ?
എലിക്കുട്ടിയുടെ മകനാന്ന്.
അതേ, അതെനിക്കറിയാം.
ഉം.
ഏത് മകൻ?
ഉം?
ഏത് മകൻ?
ഏത് മാനം?
ആ.
നീ.
ആ, ഏതാ? എത്രാമത്തെ മകനാ?
ഏ?
എത്രാമത്തെ മകനാ?
എത്ര?
എത്രാമത്തെയാന്ന്?
എത്രാമത്തെ ഒന്നാമത്തില്ല ഞാൻ. നീ എനിക്കുണ്ടായ ജനിച്ചതല്ലല്ലോ.
അല്ലേ? പിന്നെ ആർക്കുണ്ടായതാ?
നീ വേറെയല്ലേ? ആ നിന്റെ കാരണന്മാർക്കല്ലേ.
ആ, എൻ്റെ കാരണന്മാരാരാ?
ഓ, അത് എനിക്കറിയാവോ?
ഏ? അതറിയത്തില്ലേ?
എനിക്ക് എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും കാര്യം അറിയാം.
ആണോ?
ഇത്
ആ, എന്നാ എൻ്റെ അമ്മയാ കിടക്കണേ.
ഏ
എൻ്റെ അമ്മയായി കിടക്കണേ.
അതാ പറഞ്ഞ, അതുപോലെ ചാച്ചനാണേലും
ഉം.
അധികം പ്രായമാകുന്നതിന് മുമ്പ് മരിച്ചു പോയില്ലേ.
ഉം.
പിന്നെ പോയിട്ട് അമ്മായി ഇനിയിപ്പോൾ ഉണ്ട്.
ആ, അമ്മയുണ്ട്.
അതും പ്രായമായി, ഓർമ്മക്കുറവൊക്കെ.
ആ, അമ്മയ്ക്കും പ്രായമായി. ആ, ഓർമ്മക്കുറവൊക്കെയാ.
അധികം താമസിക്കാതെ പോവും.
ഏയ്, അങ്ങനെയൊന്നും പിടിയല.
അനർത്ഥമൊന്നും കൂടാതെ പൊക്കോട്ടെ എൻ്റെ ഈശോയെ.
ഉം. അങ്ങനെയൊന്നും വിടത്തില്ല.
സമാധാനത്തിലും ശാന്തതയിലും ഒക്കെ ഈശോ വിളിക്കട്ടെ.
ഉം. ഉം.
ഈ ലോകത്തിലെ ജീവിതം തീർന്നു.
ഉം.
ഇനി എന്നേക്കുമായി ഈശോയോടൊക്കെ പോകണം.
ഉം. പതുക്കെ പോയാ മതി.
ഉം.
പതുക്കെ പോയാ മതി.
അത് പതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞാലും പതുക്കെ ചെല്ലണ്ടേ?
ഉം. ആ, പിന്നെ അതൊക്കെ പോയി.
ചെല്ലണമെങ്കിൽ അതിനുള്ള ഇത് ഇത് വേണം.
ആ.
ചുമ്മാ അങ്ങ് പോകാമെന്നും പറഞ്ഞ് നമ്മളങ്ങ് പോയാൽ പോരാ, പോയാൽ പോരാ, എന്തോ ഇല്ല ബന്ധോ ഇല്ല, ആരും സ്വീകരിക്കുകയില്ല.
ആ, അതല്ലേ ബന്ധമില്ല. സ്വീകരിക്കുകയില്ല.
അങ്ങനെ വരുമ്പം പിന്നെ നമുക്ക് ഒരിടവും ഇല്ല.
ഒരിടവുമില്ല.
അങ്ങനെയാണ്.
ഉം.
പിന്നെ കാരണന്മാരെയൊക്കെ ബഹുമാനം വേണം.
ആ, ബഹുമാനം വേണം.
അവരെ ആരെയും പുറം പൊള്ളാൻ തള്ളാൻ പറ്റിയല്ല. പുറം തള്ളിപ്പോയിട്ടുണ്ട് പിന്നെ എല്ലാം മൊത്തം പോയി.
ഉം. മൊത്തം പോയി.
എത്രയാന്ന് പറഞ്ഞാലും അത് സഹോദരങ്ങളെയാണേലും കൊള്ളാം.
അതെ അതെ. ഉം, അത് തന്നെ.
നമുക്ക് കൊള്ളാ കൊള്ളരാത്തതായിട്ട് കാണരുത്. എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ശാന്തമായ രീതിയിൽ പെരുമാറണവരോട്. എന്നിട്ട് അവർ അവരെ ഇണക്കിയെടുക്കണം.
കണക്കെടുക്കണം.
മറ്റേത് അന്തോ ഇല്ല ബന്ധോ ഇല്ലാതെയായി പിന്നെ ന- നിരാശയും പരാതി എല്ലാം കൂടും.
ഉം. ഉം. ഉം.
പിന്നെ ബഹുമാനവും ഇല്ല, അനുസരണയും ഇല്ല, ഒന്നുമില്ല.
ഉം. ഉം. പിന്നെ അ-
സഹോദരൻ ഏതാന്ന് പോലും അറിയാൻ മേല.
അടി അലമ്പും കൊലപാതകവും എല്ലാം.
അങ്ങനെയുണ്ടാവും. ഉം. അങ്ങനെ അങ്ങനെ ഉണ്ടാവും. ആ മക്കൾ പ്രത്യേകിച്ചുണ്ട്.
ഉം.
അത് വളരെ ശ്രദ്ധിക്കണം.
ഉം. അതെ അതെ.
ചേട്ടനിയന്മാർ മൂന്നാല് പേരുണ്ടെങ്കിൽ
ഉം.
ഒരെണ്ണം തന്നെയാണ് പിന്നെ തന്നെത്താനെ ഉള്ളത്.
ഉം.
അത് നടന്നോണ്ടാ മതി.
നടന്നോണ്ടാ മതി.
മൂന്നാല് പേരുണ്ടെങ്കിൽ അവരെ ബഹുമാനിക്കണം, അവർ അനുസരിക്കണം, അവർക്ക് പറ്റാവുന്ന ചെയ്തു കൊടുക്കണം, അവർ നമുക്കും ചെയ്തു തരണം.
ഉം. കൊടുക്കണം. ഉം.
അങ്ങനെ വേണം.
അതന്നെ.
പോണ കൊച്ചു ഇപ്പം അങ്ങ് പോയി.
ഏത്? അതാരാ?
ഏ?
അതാരാ?
ആരാന്ന് ഞാൻ നീ ഇരുന്നകൊണ്ട് കാണത്തില്ല.
കാണത്തില്ലായിരുന്നു. പിന്നെ ആ ആങ്കൊച്ചാ.
ഒരാങ്കൊച്ചാ.
ഇവിടെയുള്ള ആങ്കൊച്ചിന്റെ പേരെന്നാ?
ഏ?
ഇവിടെയുള്ള ആങ്കൊച്ചിന്റെ പേരെന്നാ?
ഇവിടെ
ഇവിടെ ഒരു ആങ്കൊച്ചില്ലേ?
ഇവിടെയല്ലേ?
ആ
ആ, അവരാ അവരാരെയും ഏതാന്ന് എനിക്കറിയാം, ഞാൻ കണ്ടില്ല. അത് മാറി പോണ കേട്ടോ.
അവന്റെ പേരെന്നാ ഇവിടെയുള്ള ആങ്കൊച്ചിന്റെ?
അത് എനിക്കറിയത്തില്ല.
അയ്യോ, അവന്റെ പേരറിയത്തില്ലേ? അമ്മേനെ വന്ന് കെട്ടിപ്പിടിച്ച് കിടന്നോണ്ടിരുന്നതല്ലേ?
ഏ?
അമ്മേനെ വന്ന് കെട്ടിപ്പിടിച്ച് കിടന്നോണ്ടിരുന്നവനല്ലേ?
എന്നാ?
കുഞ്ഞായിരുന്നപ്പോഴേ അമ്മേനെ വന്ന് കെട്ടിപ്പിടിച്ച് കിടന്നോണ്ടിരുന്നവനല്ലേ പത്താം ക്ലാസ് പഠിക്കുന്നോടം വരെ?
ആ കുഞ്ഞാച്ചൻ്റെ
കുഞ്ഞാച്ചിൻ്റെ അല്ല, കുഞ്ഞായിരുന്നപ്പം ചെറുതായിരുന്നപ്പോഴേ ചെറുതായിരുന്നപ്പോഴേ
കുഞ്ഞാട്ടൻ്റെയോ? ഏ? ഇതോ ചെറുതായിരുന്നപ്പോഴോ?
ആ
ആ, നേരെ സന്ധ്യയായോ?
പിന്നെ നേരെ സന്ധ്യയായി.
ഓ, എന്നാ വീട്ടിലോട്ട് പോകാമെന്നല്ലേ.
വീട്ടിലോട്ടോ? ഇതാ വീട്, ഇതാ വീട്,
ഏ? എന്നാ?
ഇതാണ് വീട്.
അല്ല, ഇവിടെ ഇനിയിപ്പോൾ കിടക്കണ്ടേ?
ആ കിടക്കുമല്ലേ? കിടന്നുറങ്ങിക്കോ. ഇപ്പം ജോമോളില്ലാത്തോണ്ട് ഉറക്കം വരുന്നില്ലല്ലേ? ഇവിടെ കൂടെ കിടക്കാൻ ഇപ്പം ആളില്ലാത്തോണ്ട് ഉറക്കം വരുന്നില്ല. ഏ കിടന്നുറങ്ങിക്കോ കേട്ടോ. ഏ
ഇപ്പെങ്ങും പോണില്ലേ?
ഏ
ഇന്നൊന്നും ഇന്നെങ്ങും പോയില്ലേ?
ഇന്ന് പോയായിരുന്നു, ഇന്ന് പോയായിരുന്നു.
ഏ?
പോയിട്ട് വന്നതല്ലേ? പോയിട്ട് വന്നതാന്നേ.
വന്നതാണോ?
ആ
കുപ്പന്തറയ്ക്കാ പോയെ?
ആ കുറുപ്പന്തറയ്ക്ക്. ഞാൻ അപ്പുറത്തോട്ട് പോവാ.
കുളിച്ചോ?
കുളിച്ചില്ല, കുളിക്കാൻ പോവാ.
എണ്ണയൊക്കെ തല പോയി, തലമുടിയെല്ലാം പോയി.
ആ എണ്ണയൊക്കെ തല വെക്കണം. ആ തലമുടിയെല്ലാം പോയെന്നേ, മുട്ടയായി.
അതെ, ഇനിയിപ്പം പ്രായമായി വരുമ്പോൾ
ആ മഴയായെന്നനുസരിച്ച് പോവും.
പിന്നെ ഒരു പ്രായം കഴിയുമ്പം പൊഴിഞ്ഞു പോവും.
ആ പൊഴിഞ്ഞു പോവും.
അത് പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും.
ആ അതെ അതെ. ഇന്ന് ഓരോ പോലെ ഇരിക്കാൻ പറ്റുമോ?
അത് തീരെ പോകാതെ മുട്ട മുട്ട പോലെ ഇരിക്കാതെ ആവശ്യത്തിനുള്ള മൊത്തം തല തല തലയുടെ ഓടയിലൊക്കെ പറ്റിയിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു വിലകേടാ.
ഉം. ആ മനകേടാ.
പിന്നെ അല കുളിക്കാനാണേലും കുളിച്ച് കഴിയുമ്പോഴാണേലും എല്ലാം പെട്ട പെട്ടെന്ന് ഉണ്ടാവും ജലദോഷവും ഒച്ചയടപ്പും ഒക്കെ ഉണ്ടാവും.
ഉം. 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 ജലദോഷം ഉണ്ടാവും. ഉം. ഞാൻ കുളിക്കാൻ പോവാ, കുളിക്കാൻ പോവാ.
പോവുക ചൂടാക്കിയല്ലേ?
ഉം. ആ ചൂടൊന്നും ആക്കണ്ട, ഇപ്പൊ നല്ല ചൂടല്ലേ ഇപ്പം.
അല്ല, ഞാൻ തണുപ്പായില്ലേ?
ആ തണുപ്പായി.
ഇച്ചിരി തണുപ്പ് മാറ്റി കുളിച്ചാൽ മതി,
ആ തണുപ്പായി കുളിക്കാം.
ജലദോഷം ഉണ്ടാകാതിരിക്കാൻ.
ഉം. ആ പോവാ.
ഞാൻ സന്ധ്യയായോ?
ആ സന്ധ്യയായി.
വീട്ടിലോട്ട് പോകാൻ പറ്റിയില്ലല്ലോ.
വീട്ടോട്ട് ഇനി ഏത് വീട്ടിൽ പോകാനാ?
ഏ?
ഇതേ വീടുള്ളൂ.
അത് ഇത് വീടാണ്, വീട്ടിൽ ഉള്ളവരെ എല്ലാവരും അവിടെ നോക്കിയിരിക്കുകയല്ലേ.
ആ, അവരൊക്കെ ഇവിടെയുണ്ട്. കുളിച്ചിട്ട് വരാം.
ആ, കുളിച്ചോ കുളിച്ചോ.
ഉം.
വെള്ളത്തിന്റെ തണുപ്പ് മാറ്റി കുളിക്കാനേ.
തണുപ്പ് മാറ്റിയാ? ആ, തണുപ്പ് മാറ്റാം.
വെയിലുള്ളപ്പോഴാണ് പിന്നെ സാരമില്ല.
ഉം.
ഇപ്പൊ സന്ധ്യയായില്ലേ,
ഉം.
ഇനി എങ്ങനെയാ? ഏ തണുപ്പ് കുളിക്കാൻ ഭയങ്കര തണുപ്പാ.
ഉം.
ഇപ്പം പയ്യൻ തണുപ്പ് മാറ്റി കുളിക്കാനല്ല, ജലദോഷം ഉണ്ടാക്കും.
ആ, ദോഷം ഉണ്ടായിരിക്കും അല്ലേ? ആ, എന്നാ തണുപ്പ് മാറ്റി കുളിച്ചേക്കാം.
ഉം.
ഉം. ഏ,
അമ്മ എന്തിയാ വിളിച്ച?
അമ്മ പുറത്തെങ്ങാണ്ട് പോയല്ലോ. പുറത്തെങ്ങാണ്ട് പോയേക്കുവാ.
എവിടെ പോയി?
പുറത്ത് പോയിരിക്കാ, പുറത്ത്.
എവിടെ പോയി?
പുറത്ത് പോയിരിക്കാന്ന്, വെളിയില്. പള്ളി പോയിരിക്കാ, പള്ളിയില്.
പള്ളിയിലെ പള്ളിയിൽ പോയിരിക്കാം.
ആ. ആ.
രാത്രിക്കോ?
ആ.
രാത്രിക്ക് വരുവോ?
പിന്നെ.
ഇത് കണ്ണറിയാവോ?
പിന്നെ കണ്ണൊക്കെ അറിയാം.
ഇപ്പൊ കൂടെ വല്ലതും ഉണ്ടോ?
കൂടെ പിള്ളേരുണ്ട്.
ഇത്രനായിട്ടും വരാത്തെ?
ആ, വരാനുള്ള പരിപാടി കഴിഞ്ഞില്ല.
ഏ?
അവിടുത്തെ പരിപാടി കഴിഞ്ഞില്ല.
ഇത് ഏത് പള്ളിയിലും?
സ്ലീവാപുരം പള്ളിയിൽ.
വിളാപുര.
ആ, ഞാൻ കുളിക്കാൻ പോവാന്ന്.
വിളിക്കാനോ?
ആ.
ആരാ?
ഞാൻ.
വിളിച്ചോ?
ഉം.
പപ്പായും മമ്മിയൊക്കെ എവിടെയാ?
ആരുടെ?
നിന്റെ.
എൻ്റെ മമ്മിയായി കിടക്കണേ.
ഏ?
എൻ്റെ മമ്മിയായി കിടക്കണേ.
എവിടെ?
എന്തോ ഈ കിടക്കണത്.
അവിടെ എവിടെ? അതേയോ?
അതല്ലല്ല, ഈ കിടക്കണത് ഇപ്പൊ കൈ ചൂണ്ടി കളി.
ഇതേ കിടക്കുന്നവരെങ്ങനെ നിന്റെ?
പിന്നെ ആരാ? ആരുടെ മമ്മിയാ?
ഈ അമ്മയ്ക്ക് നടക്കാമോന്ന് ചോദിച്ചു.
പിന്നെ എൻ്റെ അമ്മയ്ക്ക് നടക്കാം, ഒരു കുഴപ്പമില്ല, നടക്കാം.
അതിന് തടസ്സമൊന്നുമില്ലല്ലോ.
ആ, തടസ്സമൊന്നുമില്ല.
പള്ളിയിലൊക്കെ പോകാമല്ലോ.
പള്ളിയിലൊന്നും പോകത്തില്ല.
പോയല്ലേ?
ആ ആ.
അതിനാ?
പള്ളിയിൽ പോയാൽ അത്ര ഇരിക്കുകയില്ല, ഓർമ്മക്കുറവുണ്ട്.
ആ, പള്ളിയിലൊന്ന് പോയി, പള്ളിയിൽ പോയി പോകാനുള്ള അമ്മേ.
ആ, അതൊരു ഓർമ്മക്കുറവുള്ളതുണ്ട്.
നടക്കാമെങ്കിൽ.
ആ, നടക്കാം, പക്ഷേ.
ഓർമ്മ വേണം, ഓർമ്മ വേണം.
ആ, ഓർമ്മയില്ല, അതുകൊണ്ടാ. ഓർമ്മക്കുറവുണ്ട്.
ഓർമ്മയില്ലല്ലേ?
ആ, ഓർമ്മയില്ല. ഇടയ്ക്കിങ്ങനെ വന്നു പോകും ഓർമ്മ. ചില സമയത്തുണ്ട്, ചില സമയത്തില്ല ഓർമ്മ.
നടക്കണോ?
ഓർമ്മയെ ചില സമയത്ത് പോവും, ചില സമയത്ത് കിട്ടും.
പോയോ?
ഉം.
ഇച്ചിരി പ്രായമായി വരുമല്ലേ?
ആ, പ്രായമായി വരുവാ.
ഇനിയിപ്പം വലിയ കാര്യമൊന്നും നടക്കുകയില്ല, ഓർമ്മയൊന്നും പറ്റില്ല.
ആ, ഇല്ല ഇല്ല. ഉം.
അമ്മയ്ക്ക് മൊത്തം എൺപത് വയസ്സുണ്ടോ?
ആ, എൺപത് വയസ്സ് മുകളിലുണ്ട്.
ഓ, പിന്നെ പറയണോ?
ഉം. ആ, പറഞ്ഞിട്ട് കാര്യമില്ല.
നടക്കാനും എടുക്കാനും പള്ളിയിൽ പോകാനും ഒക്കെ വിഷമമുള്ള പ്രായമായി.
ആ ആ വിഷമമുള്ള പ്രായമായി.
പള്ളിയിൽ പോകാൻ വിഷമമില്ലേ?
പള്ളിയിൽ പോകാൻ വിഷമമുണ്ട്.
നടക്കാൻ.
ഉം, നടക്കുന്നതിന് കുഴപ്പമില്ല, ഒത്തിരി നടക്കാൻ പറ്റിയില്ല.
ഏ
ശകലേ നടക്കത്തുള്ളൂ, ഒത്തിരി നടക്കത്തില്ല.
പള്ളി അധികം അധികം വഴിയില്ലല്ലോ.
ആ, വഴിയൊന്നുമില്ല, പക്ഷെ അത്രയൊന്നും ഇപ്പം നടക്കാൻ പറ്റിയില്ല. ഉം.
വഴി നല്ല വഴിയല്ലല്ലോ.
വഴിയൊക്കെ നല്ലതാ, ആളെ കൊണ്ട് നടക്കാൻ പറ്റിയില്ല. ഉം.
വഴി മുന്നേ ഏറെ ഉണ്ടായി.
വഴിയൊന്നും അധികം ഇച്ചിരിയേ ഉള്ളൂ.
ഓ, ഭക്ഷണം കഴിക്കുമോ?
പിന്നെ ഭക്ഷണമൊക്കെ അമ്മ കഴിക്കും.
ഇന്നത് വേണമെന്നൊന്നും വലിയ പറയല്ലേ.
ഇച്ചിരി മീനൊക്കെ വേണം.
ഏ
ഇച്ചിരി മീനൊക്കെ വേണം, മീനൊക്കെ.
പ്രായമായത് പഴയ കാരണന്മാർക്ക് മീൻ കൂടാതെ പറ്റില്ല.
ഉം. ആ, ഇച്ചിരി പുളിശ്ശേരിയോ മോരോ ഒക്കെ വേണ്ട ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്.
അതാ അവരൊന്ന് പറഞ്ഞപ്പോൾ അവരുടെ കാലത്തൊക്കെ നല്ല മീനാ, എപ്പോഴും മീനാ.
ആ, ഉണ്ടായിരുന്നു.
ഇപ്പൊ കുറഞ്ഞൊരു കാലമായോളൂ മീനിന് ക്ഷാമമായി ആയിട്ട്.
ഉം. ഉം.
അതുവരെ ഇഷ്ടം പോലെ മീനാകും.
ആ, ഉണ്ടായിരുന്നു.
ഇപ്പോഴും നമുക്കൊക്കെ മേടിക്കാൻ ചെന്നാൽ കിട്ടും.
ഉം.
ചോദിച്ചാൽ പൈസ കൊടുക്കണമെന്ന്.
ഉം.